എന്റെ പേരെന്താ?
എൻ്റെ പേര് ഷാൽ മുഹമ്മദ്.
ആ, എന്താ എന്റെ പ്രശ്നം? എന്താ ആൾക്കാരാണ് MDMA കഞ്ചാവൊക്കെ തരുന്നത്?
ഞാൻ
എങ്ങനെ ഇതിൽ ഇടപെട്ട്?
ഞാൻ സാറ്, ഞാൻ ആദ്യം കുറച്ച് ഉപയോഗിക്കുള്ളായിരുന്നു. അത് പിന്നെ എനിക്കെന്താ, ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ അടിച്ചു പൊളിക്കണം, സന്തോഷിക്കണം എന്നുള്ള രീതിയിൽ വെറുതെ ടേസ്റ്റ് നോക്കാൻ വേണ്ടി തുടങ്ങിയതാ.
ആ ആ
പിന്നെ പെട്ടെന്ന് എനിക്ക് എന്താ പറയുക, നിർത്താൻ പറ്റാത്തൊരവസ്ഥ ഒരു സ്റ്റേജിലേക്ക് കടന്നുപോയി.
ആ
പിന്നെ ആ എക്സസൈസ്, പുഷപ്പ്, യോഗ ഒക്കെ ചെയ്ത് വല്ല കുറച്ച് കുറച്ച് നിർത്തി കുറഞ്ഞ് കുറഞ്ഞ് വരുന്നത്.
ആ ആ ആ
ഇനിയിപ്പോ വേണ്ട, മറ്റ് വേണ്ട, ജീവിതം വേസ്റ്റാണ്.
അന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ കൊണ്ടുപോണത്.
രക്ഷപ്പെടുത്താം. ആയിക്കോട്ടെ, ആയിക്കോട്ടെ,
DYSP Pramod sir, അതേമാതിരി നമ്മളെ CI sir, Tanur SI ഇവരൊക്കെ ഇടപെട്ടിട്ട്, ഇത് നമ്മളെ വിപിൻ സാറുണ്ട്.
ആയിക്കോട്ടെ. Okay sir, okay
സാറിൻ്റെയും കാര്യത്തിലെല്ലാം ഇടപെട്ടിട്ട് നമ്മളെന്ത് ചെയ്യണം, എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്.
okay.
പക്ഷെ ജിത്ത് ഇന്നിപ്പോ ചെയ്ത് കൈക്കോടെടുത്തിട്ട് വാപ്പാനെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ച് അത് അടിച്ച അടി വാപ്പാനെ തലക്കാണെങ്കിൽ മരിക്കൂലേ?
മരിക്കും.
മരിക്കൂലേ?
അടികൊള്ളാണെന്നുണ്ട്, മരിക്കും.
അപ്പൊ അത് മയക്കുമരുന്ന് ഉപയോഗിക്കൊണ്ടല്ലേ അങ്ങനെ തോന്നണ്, അല്ലേ? അതിന് മോചനം വേണ്ട, നമ്മളെ വാപ്പാനും ഉമ്മാനെ സംരക്ഷിക്കണ്ടേ?
അതെ,
അപ്പൊ ഇജ്ജ് തിരിച്ചു വരൂലേ?
തീർച്ചയായിട്ടും തിരിച്ചു വരും, ഉറപ്പാണ്.
ഉറപ്പല്ലേ? വന്നാൽ താനൂർ പോലീസിനെ സഹായിക്കോ?
സഹായിക്കും തീർച്ചയായിട്ടും. കാരണം ഞാൻ താനൂർക്കാരനാണ്.
ആ, അങ്ങനെ MDMA കാര്യങ്ങളും വിൽക്കണ ആളുകളെ ഈ പറഞ്ഞു കൊടുക്കാൻ തയ്യാറുണ്ടോ?
പറഞ്ഞു കൊടുക്കാൻ തയ്യാറാണ്.
തയ്യാറാണ്.
ആ.
ലഹരിമരുന്ന് വാങ്ങാൻ പണം നൽകാതായതോടെ സ്വന്തം മാതാപിതാക്കൾക്ക് നേരെ പരാക്രമം നടത്തി യുവാവ്. താനൂരിലാണ് സംഭവം നടന്നിരിക്കുന്നത്. താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഹരിക്കടിമയായ യുവാവാണ് വീട്ടിൽ മാതാപിതാക്കൾക്ക് നേരെ പരാക്രമം നടത്തിയത്. മാതാപിതാക്കളെ ആക്രമിക്കാൻ ശ്രമിച്ച യുവാവിനെ നാട്ടുകാർ ചേർന്ന് കീഴ്പ്പെടുത്തി. യുവാവിനെ പിന്നീട് പോലീസ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. വർഷങ്ങളായി ലഹരി ഉപയോഗിക്കുന്ന യുവാവ് ലഹരിമരുന്ന് വാങ്ങാൻ പണം ആവശ്യപ്പെട്ട് മാതാപിതാക്കളുമായി വഴക്കിടുകയായിരുന്നു. പണം നൽകാൻ വിസമ്മതിച്ചതോടെ യുവാവ് മൺവെട്ടി ഉപയോഗിച്ച് പിതാവിനെ ആക്രമിക്കാൻ ശ്രമിച്ചു. പിന്നീട് മാതാവിനെയും ആക്രമിക്കാൻ ശ്രമിച്ചതോടെ നാട്ടുകാർ ഇടപെട്ട് യുവാവിന്റെ കൈകാലുകൾ ബന്ധിച്ച് കീഴ്പ്പെടുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് താനൂർ പോലീസ് സ്ഥലത്തെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. യുവാവിനെ പിന്നീട് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. ഡി അഡിക്ഷൻ സെന്ററിലെ പ്രവർത്തകർ എടുത്ത വീഡിയോയിൽ യുവാവ് ലഹരി തന്റെ ജീവിതം നശിപ്പിച്ചെന്നും കൊച്ചിയിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ആദ്യമായി ലഹരി ഉപയോഗിച്ചതെന്നും പറയുന്നുണ്ട്. E channel Tanur.
ൾക്ക് മാത്രമായി KSFE മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ 50,000 വരെ 6% നിരക്കിൽ മഹിളാ പ്ലസ് കൺസ്യൂമർ ലോൺ, 0% പ്രോസസിംഗ് ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് OD, 5% പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.